ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ പത്രസമ്മേളനം നമ്മളിപ്പോൾ കണ്ടു. അത് അതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. പക്ഷേ അതിൽ അദ്ദേഹം ഊന്നി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Kerala ത്തിലുള്ള പൊതുവിദ്യാഭ്യാസ രംഗത്ത് Kerala ത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും പഠിക്കാനും സ്കൂളിൽ വരുവാനും ഉള്ള അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവാത്ത ഒരു സ്ഥിതി സംജാതമായാൽ Kerala ഗവൺമെൻറ് വിദ്യാഭ്യാസ വകുപ്പ് ആ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം. ഈ പത്രസമ്മേളനത്തിൽ കാണിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്. ആ ഒരു സാഹചര്യം ഉണ്ടാകുക ഉണ്ടാകാനുള്ള Kerala ത്തിൽ ഉറപ്പ് നൽകേണ്ട ബാധ്യത Kerala ഗവൺമെൻറ്റിനാണ്. ഇപ്പോൾ ഇവിടെ ഉയർന്നു വന്നിരുന്ന ഹിജാബിൻ്റെയും യൂണിഫോമുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു പ്രശ്നത്തിൽ അത് ഏതെങ്കിലും തരത്തിലുള്ളൊരു വർഗീയ ധ്രുവീകരണത്തിലേക്കോ ഏതെങ്കിലും തരത്തിലുള്ള വർഗീയ താല്പര്യങ്ങളിലേക്കോ അതിനെ കൊണ്ടെത്തിക്കാനുള്ള പല കോണുകളിൽ നിന്നുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നടത്താനുള്ള ശ്രമങ്ങളുണ്ടെങ്കിൽ അതിനെ കൂടി പരാജയപ്പെടുത്തിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയെ, അതിൻ്റെ മതനിരപേക്ഷതയെ, അതിൻ്റെ വൈവിധ്യങ്ങളെ ഉയർത്തിപ്പിടിക്കേണ്ട ബാധ്യത ഇവിടെയുള്ള Kerala ഗവൺമെൻറ്റിനുണ്ട്. മാത്രമല്ല ഇന്ത്യ ഗവൺമെൻറ്റിനുണ്ട്. കാരണം നമ്മളുടെ രാജ്യം ഇപ്പം ഇപ്പം ചില പ്രത്യേക താല്പര്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഹിജാബ് എന്ന് കേൾക്കുമ്പോൾ പ്രത്യേക തരത്തിലുള്ള ഒരു ഒരു കാഴ്ചപ്പാടുകൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഞാൻ അതിനെ സംബന്ധിച്ച് പറയും. ഇപ്പം നമ്മൾ Kerala Kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ ഒരു വൈവിധ്യം വൈവിധ്യത്തിൻ്റെ ഒരു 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 രാഷ്ട്രീയമുണ്ട്, വൈവിധ്യത്തിൻ്റേതായിട്ടുള്ള ഒരു സംസ്കാരമുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന തന്നെ അത് അനുവദിക്കുന്നുമുണ്ട്. ഇപ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മളുടെ ഇന്ത്യൻ മിലിറ്ററിയെ തന്നെ എടുത്ത് നോക്കി നോക്കിയാൽ അറിയാം. അപ്പോൾ സിഖുകാരായിട്ടുള്ള സഹോദരന്മാരായിട്ടുള്ള പട്ടാളക്കാർക്ക് അവരുടെ അവരുടെ ആ അവരുടെ തലപ്പാവിലാണ് ആ മുദ്ര വെച്ച് കൊടുത്തുകൊണ്ട് ആ പിന്നെ നമ്മൾ ആ ഒരു സോൾജിയറായിട്ട് ഇന്ത്യയിലൊരു ഭടനായിട്ട് നമ്മൾ ചേർത്ത് പിടിക്കുന്നത്. അതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു വൈവിധ്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഒരു സംസ്കാരം എന്ന് പറയുന്നത്.
ശ്രീ രാജേഷ്, അല്ല ഞാൻ ഇവിടെ നമ്മൾ മനസ്സിലായി, ഞാനതിൽ ഇടപെട്ട് പറയുന്നത് മറ്റൊന്നും വിചാരിക്കരുത്. കാരണം സ്വാഭാവികമായിട്ടും താങ്കൾ പറഞ്ഞത് രീതിയാണ്.
ഇല്ല
പക്ഷേ ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി മറ്റൊരു നിലപാടായിരുന്നില്ലേ തുടക്കം മുതൽ കൈക്കൊള്ളുന്നത്? നമുക്കറിയാം, അദ്ദേഹം ആദ്യം മുതലെടുത്ത നിലപാട് സ്കൂൾ മാനേജ്മെന്റിന്റെ ഒരു നിലപാടിനോട് യോജിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. വളരെ പെട്ടെന്നാണ് ആ നിലപാട് മാറ്റത്തിലേക്ക് വന്നത്. ഇവിടെ ഇപ്പോൾ അദ്ദേഹം ആദ്യം എടുത്ത നിലപാടിനെ ഇപ്പോൾ പൊതുസമൂഹം സ്വാഗതം ചെയ്തതുമാണ്. കാരണം ഒരു മത മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിന്റെ അവസാനത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത് ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റിന്. പക്ഷേ മതനിരപേക്ഷതയാണ് അദ്ദേഹം നൂറ് ശതമാനം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉദ്ദേശശുദ്ധിയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെങ്കിൽ, സ്വാഭാവികമായിട്ടും സ്കൂളിൻ്റെ യൂണിഫോം കോഡായിരുന്നു ആ കുട്ടി പിന്തുടരേണ്ടത്. കാരണം സ്കൂളിന് അങ്ങനെ ഒന്ന് പൊതുവായി ഒരു സമത്വം പാലിക്കുന്നതിന് വേണ്ടി ഒരു യൂണിഫോം വരുമ്പോൾ ഒരു കുട്ടിക്ക് മാത്രം ഇത്തരത്തിലുള്ള ഒരു മതപരമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അങ്ങനെ ഒരു ഹിജാബ് ധരിച്ചെത്തിയാൽ അത് അവിടെയല്ലേ ഒരു ധ്രുവീകരണം ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു വിദ്യാഭ്യാസ മന്ത്രി സമത്വത്തിന്റെ പേരിലാവുമ്പോൾ അങ്ങനെ ആയിരുന്നില്ലേ പറയേണ്ടിയിരുന്നത്?
അല്ല, അതിൻ്റെ അകത്ത് ചില വിഷയങ്ങളുണ്ട്. അതായത് വിദ്യാഭ്യാസ മന്ത്രി പിന്നെ വിദ്യാഭ്യാസ ഉപജില്ലാ ഡയറക്ടറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് നിലപാട് സ്വീകരിച്ചത്. അല്ലാതെ വെറുതെ വിദ്യാഭ്യാസ മന്ത്രി ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞതല്ല. അവ അന്വേഷണം എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളതിൻ്റെ അന്വേഷണം അന്വേഷണം നടത്താൻ വിദ്യാഭ്യാസ വകുപ്പ് പിന്നെ ഉത്തരവിടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയത്. അതിലെന്താ കുഴപ്പം?
അതിലൊരു കുഴപ്പവുമില്ല. ഇതിനകത്ത് യൂണിഫോം ധരിച്ച് വരാതിരിക്കുക എന്നുള്ളതല്ലല്ലോ വിഷയം. യൂണിഫോം ആ യൂണിഫോം ധരിച്ചു വരികയും അതിൻ്റെ മതപരമായിട്ടുള്ള പല വൈവിധ്യങ്ങൾ. ഇപ്പം ഞാൻ തന്നെ ചോ ഞാൻ ചോദിക്കാമല്ലോ, ഇപ്പോൾ ഒരു ബി എഡ് പിന്നെ ഈ പറയുന്ന പിന്നെ സ്വകാര്യ എയ്ഡഡ് മാനേജ്മെൻറ്റ് നടത്തുന്ന ഒരു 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 പിന്നെ ബി എഡ് ബി എഡ് സെൻ്ററാണെന്ന് വിചാരിക്കുക, ബി എഡ് കോളേജ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനം. അവിടെ പിന്നെ കന്യാസ്ത്രീകളായിട്ടുള്ള ആളുകൾ, നൺ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട കന്യാസ്ത്രീകളായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് വരുന്നത്? ഒരു യൂണിഫോം ഉണ്ടാകുമ്പോൾ പോലും ഒരു യൂണിഫോം ഉണ്ടാകുമ്പോൾ പോലും അവരവരുടേതായ സവിശേഷമായ സന്യാസ ജീവിതത്തിൻ്റേതായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വരാനുള്ള അവകാശം അവരുടെ ഒരു അവർക്കുണ്ട്, അവകാശമുണ്ട്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ യൂണിഫോം അല്ല യൂണിഫോം അല്ല ഹിജാബ് എന്ന് പറയുന്ന സവിശേഷമായിട്ടുള്ള അവരുടെ മതപരമായിട്ടുള്ള വിശ്വാസത്തിൻ്റെയും വൈവിധ്യത്തിൻ്റെയും അതാണ് വിഷയം.
അല്ല, ഞാൻ മനസ്സിലാ ഞാൻ മനസ്സിലാക്കുന്നത് അത് അനുവ
അല്ലാതെ അപ്പോൾ അത് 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 അവിടെ എന്തോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പം അപ്പം അതിൻ്റെ ഒരു അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി ഈ ഒരു നിലപാട് പറഞ്ഞത്.
ശരി, അല്ല ഞാൻ.